ഒരു കുടയും കുഞ്ഞു പെങ്ങളും ഭാഗം പതിനൊന്ന്. പച്ച വിരിച്ച കുന്നിൻ ചെരുവിൽ കുരാലിപ്പശുവിന്റെ കണ്ണൻകിടാവ് കൂത്താടി. കൂത്താടിയപ്പോൾ അതിന്റെ കഴുത്തിലെ മണി കിലുങ്ങി. നെറ്റിയിൽ വെള്ളപ്പൊട്ടുള്ള കൊഴുകൊഴുത്ത ഇളങ്കറമ്പൻ. ബേബിക്ക് അവനെ വലിയ ഇഷ്ടമാണ്. ഇളം കറുകപ്പുല്ലുകളുടെ കിളുന്നിലകൾ അവൻ കണ്ണൻകിടാവിന് പലഹാരമായി കൊടുക്കാറുണ്ട്. കുന്നിൻ മുകളിലെ വട്ടമരത്തിന്റെ തണലിലിരുന്നു കൊണ്ട് അവൻ കണ്ണന്റെ കൂത്താട്ടം കണ്ടു. അവൻ കുരാലിപ്പശുവിന്റെ മെയ്യോട് ചേർന്ന് നിന്ന് വാലാട്ടിക്കൊണ്ട് മുലകുടിക്കുന്നതും പശു അതിന്റെ കുട്ടിയെ നക്കി കുളിപ്പിക്കുന്നതും പശുവിന്റെ മുതുകത്തൊരു കൊച്ചു കുരുവിയിരുന്ന് കാറ്റുകൊള്ളുന്നതും അവൻ കണ്ടു. മണികിലുക്കവും കേട്ടു. സ്വർണക്കുരുവിയെ അവൻ ഓർത്തു. അങ്ങ് ദൂരെയുള്ള പട്ടണവും. അതിപ്പോൾ ഏത് ദിക്കിലാണെന്ന് അവനൊരു ലക്കും തിട്ടവുമില്ല. കമ്പോളത്തെരുവും ശീലക്കുടകൾ വിൽക്കുന്ന കടയും താൻ ആർത്തിയോടെ കണ്ടുവച്ച കുടയും വഴിവിളക്കിന്റെ അരണ്ട വെളിച്ചവും അവന്റെ കയ്യിൽ കിടന്ന് പിടച്ച നോട്ടുകളും കിലുങ്ങിയ നാണയത്തുട്ടുകളും അങ്ങങ്ങ് ദൂരെയുള്ള അവന്റെ ഗ്രാമവും പൂമംഗലത്തുകാരുടെ മേടയും അതിനടുത്തുള്ള ചെറ്റക്കുടിലും കോപം പൂണ്ട പേരമ്മയുടെ പേടിപ്പെടുത്തുന്ന മുഖവും കണ്ണീരണിഞ്ഞ കണ്ണുകളോടുകൂടി ഈറനായി പള്ളിക്കൂടം തിണ്ണയിൽ നിന്ന് ഏങ്ങിയേങ്ങി കരയുന്ന കുഞ്ഞു പെങ്ങളും അവന്റെ മനസ്സിൽ കൂടി കടന്നുപോയി. മാസങ്ങളായി അവളെ കണ്ടിട്ട്. അവളെ കാവൽമാലാഖ കാത്തുകൊള്ളും. ഒരു കൊച്ചുകുടയുമായിട്ടല്ലാതെ അവളെ ഇനി കാണുകയില്ല, അത് തീർച്ച തന്നെ, എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞാലും. പക്ഷേ എവിടെ നിന്ന് കിട്ടും കുട? ആകാശത്ത് നിന്ന് ദൈവം അവന് ഒരു കുട താഴേക്ക് എറിഞ്ഞു കൊടുത്തെങ്കിൽ? ദൈവം കരുണയുള്ളവനാണെന്നും അത്ഭുതം പ്രവർത്തിക്കുന്നവനാണെന്നും അവൻ കേട്ടിട്ടുണ്ട്. നിനച്ചറിയാത്ത നേരത്തായിരിക്കും അത്ഭുതം സംഭവിക്കുന്നത്, ആർക്കറിയാം. വട്ടമരത്തിന്റെ ഇലച്ചില്ലുകളുടെ ഇടയിൽ കൂടി അവൻ മുകളിലേക്ക് നോക്കി. നീലാകാശം കണ്ടു. ആകാശത്തിൽ വെള്ളപ്പൊട്ടിന്റെ കഷ്ണങ്ങൾ മാതിരി കുഞ്ഞു കുഞ്ഞു മേഘങ്ങൾ ഒഴുകി നടക്കുന്നത് കണ്ടു. ഒരു ചക്കിപ്പരുന്തിനെ രണ്ട് കാക്കത്തമ്പുരാട്ടികൾ ആകാശത്തിലൂടെ വേട്ടയാടുന്നതും കണ്ടു. മരച്ചില്ലകളിൽ രണ്ട് വണ്ണാത്തിക്കീച്ചികൾ എന്തോ സ്വകാര്യം പറയുന്നു. ഒരു അണ്ണാരക്കണ്ണൻ വാലാട്ടിക്കൊണ്ട് ഒരു കവരത്തിലിരുന്ന് ഛേ ഛേ എന്ന് ശബ്ദിച്ചപ്പോൾ ആ ഇണപ്പക്ഷികൾ പേടിച്ച് പറന്നു പോയിക്കളഞ്ഞു. ആ പക്ഷികൾ പറന്ന് പറന്ന് ചക്രവാളത്തെ മറയ്ക്കുന്ന മരക്കൂട്ടത്തിന്റെ ഇടയിൽ മറഞ്ഞു. ബേബി എണീറ്റു. കുറേ താഴോട്ട് നടന്ന് കന്നുകാലികളെ എണ്ണി നോക്കി. ഏഴു പശുക്കളും കണ്ണൻകിടാവും ഉണ്ടായിരുന്നു. ഭൂമിക്ക് മുകളിൽ നിവർത്തപ്പെട്ട കുട പോലെ നീലാകാശം നിലകൊണ്ടു. ആ കുടയുടെ ഒത്ത നടുക്കായി അവൻ നിൽക്കുകയാണെന്നും തൊട്ടടുത്തുള്ള വട്ടമരം കുടക്കാലിന്റെ പിടിയാണെന്നും അതിനുള്ളിൽ നിന്ന് പറന്നുപോയ കുരുവിയാണ് കുരാലിപ്പശുവിന്റെ പുറത്തിരിക്കുന്നതെന്നും അവന് തോന്നി.
പടിഞ്ഞാറേ ആകാശത്തിലെ ചെമപ്പ് മായും മുമ്പേ അവൻ കന്നുകാലികളെയും കൊണ്ട് വീട്ടിലെത്തി. അവയെ അവൻ എരുത്തലിൽ കെട്ടി. വീട്ടമ്മ അവന് കാപ്പി കൊടുത്തു. തലയിൽ പുരട്ടാൻ എണ്ണയും കുളിക്കാൻ തോർത്തും സോപ്പും കൊടുത്തു. അപ്പുറത്തെ ഓലിക്കലേക്ക് അവൻ പോയി. അവിടത്തെ തെളിനീറ്റിൽ മുങ്ങിക്കുളിച്ചു. അപ്പോഴേക്കും കിഴക്കേ ആകാശത്തിൽ മുളങ്കാടിന്റെ പുറകിലായി പൂർണ്ണചന്ദ്രൻ ഉദിച്ചു. ചന്ദ്രനെ തൊട്ടുനിന്ന വെള്ളിമേഘങ്ങളുടെ വിളുമ്പുകളിൽ തിളക്കമുണ്ടായി. ഓലിയിലെ തെളിനീറ്റിലെ മൃദുലങ്ങളായ കല്ലോലങ്ങളിലും നിലാവിന്റെ കുരുന്നിതളുകൾ പൊഴിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. അവന്റെ വീടും ബസ് സ്റ്റാൻഡും ഹോട്ടലും നരകങ്ങളായിരുന്നെങ്കിൽ നല്ല മനുഷ്യരുള്ള ആ നാലുകെട്ടും പരിസരങ്ങളും സ്വർഗമായി അവന് തോന്നി. ഈ വീട്ടിലെ കാരണവരായ മാധവമേനോൻ എത്രയോ നല്ല മനുഷ്യനാണ്. കുന്നിൻ ചെരുവിലെ നാട്ടുപാതയിലിരുന്ന് കരഞ്ഞ അവനെ കൂട്ടിക്കൊണ്ടുവന്നത് ഒരു യുവതിയായിരുന്നു. പണ്ട് ബസ് സ്റ്റാൻഡിൽ വെച്ച് മണിപ്പേഴ്സ് നഷ്ടപ്പെട്ട സൗദാമിനി. അവനെ അവൾ തിരിച്ചറിഞ്ഞു. ബേബിയുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു അത്. അവിടുത്തെ കൊച്ചമ്മയും അവരുടെ മക്കളും വേലക്കാരും എല്ലാം അവനോട് കരുണയായി പെരുമാറുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ മനുഷ്യത്വം കണ്ടെത്തിയത്. കന്നുകാലി തീറ്റാൻ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അവന്റെ കൂടെ അവർ ഒരു വേലക്കാരനെ അയച്ചു. കന്നുകാലികൾ അവനുമായി വളരെ വേഗം പരിചയപ്പെട്ടു. അവറ്റകൾ അവനെ സ്നേഹിച്ചു. കാരണം അവൻ അവയെ ഉപദ്രവിക്കുകയില്ല. അവന്റെ സ്വരം കേട്ടാൽ ആ പശുക്കൾക്ക് തിരിച്ചറിയാം. അവൻ അവയെ സ്നേഹിച്ചു. മനുഷ്യരെക്കാൾ നല്ലവരാണ് മൃഗങ്ങൾ എന്നവന് തോന്നിയിട്ടുണ്ട്. കൂലിയൊന്നും പറഞ്ഞില്ല. സൗദാമിനിയോട് മാത്രം അവൻ ഒരു ദിവസം പറഞ്ഞു, എനിക്ക് ഒത്തിരി നാൾ കഴിയുമ്പോൾ ഒരു കുട വാങ്ങിക്കാൻ കാശ് തരണം. എന്തിനാ ബാല നിനക്ക് കുട? സൗദാമിനി ജിജ്ഞാസയോടെ ചോദിച്ചു. എന്റെ കുഞ്ഞു പെങ്ങക്ക് കൊടുക്കാൻ. ആവട്ടെ, അച്ഛനോട് പറയാം. ഇടവപ്പാതിയും തുലാവർഷവും കഴിഞ്ഞു. ഇനി കുറേ നാളത്തേക്ക് മഴ പെയ്യുകയില്ല എന്ന് അവനറിയാം. കുഞ്ഞു പെങ്ങൾക്ക് ഇപ്പോൾ കുടയുടെ അത്യാവശ്യമില്ല. അടുത്ത മഴക്കാലം വരുമ്പോൾ മതി. അതിനു മാസങ്ങൾ ആറേഴ് കിടക്കുന്നു. അവന്റെ ഹൃദയവും സ്വച്ഛമായി. അവൻ തലയിൽ വീണ്ടും മുടിയുണ്ടായി. മുടി ചുരുണ്ടുവന്നു. അവന്റെ ദേഹം കുറെ കൂടെ നന്നാവുകയും അഴകുള്ളതാവുകയും ചെയ്തു. വെയിൽ കൊണ്ട് വെളുപ്പ് നിറം അല്പമൊന്ന് മങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെയിൽ കൊണ്ടാൽ പൊള്ളുകയില്ല. മഴ നനഞ്ഞാൽ പനി പിടിക്കുകയുമില്ല. മഞ്ഞുകൊണ്ടാൽ തണുക്കുകയുമില്ല. സൗദാമിനി എന്നും രാവിലെ പോകും. വൈകാറാകുമ്പോൾ തിരിച്ചെത്തും. അങ്ങനെ ഒരു വൈകുന്നേരം അവൾ തിരിച്ചു വരുമ്പോഴാണ് ബേബിയെ വഴിയരികിൽ വെച്ച് കണ്ടതും കൂട്ടിക്കൊണ്ടു പോന്നതും. അവൾ ഒരു സംഗീത ടീച്ചറാണെന്ന് അവന് ക്രമേണ മനസ്സിലായി. ഒഴിവു ദിവസങ്ങളിൽ അവൾ ഹാർമോണിയം വെച്ച് പാട്ടുപാടും. ബേബി താഴെയിരുന്ന് പാട്ട് കേൾക്കും. പാട്ട് കേൾക്കുന്നത് അവന് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സൗദാമിനി പാടുന്നത്. അവളെ അവന് ഇഷ്ടമാണ്. അവൾ അവനെ ഒരു കൊച്ചനിയനെ പോലെ സ്നേഹിക്കുന്നു എന്ന് അവനറിയാം. അവൾ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ബിസ്ക്കറ്റും മിഠായിയും കൊണ്ടുവരും. വന്നാലുടനെ ബാല എന്ന് വിളിക്കും. അപ്പോഴേക്കും അവൻ കന്നുകാലികളെയും കൊണ്ട് തിരികെ വന്നിട്ടുണ്ടാവും. ആദ്യം ബാലന് കൊടുത്തിട്ടേ അവൾ മറ്റുള്ളവർക്ക് വിളമ്പുകയുള്ളൂ.
അവൾ അവനെ ലളിതങ്ങളായ ചില പാട്ടുകൾ പഠിപ്പിച്ചു. അവയിൽ സ്വർണ്ണപ്പക്കിയുടെ പാട്ട് അവന് വളരെ ഇഷ്ടമായി. അതിന്റെ രാഗവും മഴവില്ലിൻ തുഞ്ചത്ത് കൂടുകെട്ടി സ്വർണ്ണപ്പക്കി എന്ന് തുടങ്ങുന്ന പാട്ട്. അവൾ അവനെ ഓടക്കുഴൽ വായിക്കാനും പഠിപ്പിച്ചു. ഓടക്കുഴലിലൂടെ അവൻ സ്വർണ്ണപ്പക്കി എന്ന പാട്ടിന്റെ മധുരമായ രാഗം പുറപ്പെടുവിച്ചു. കന്നാലികളെ മേയ്ക്കാൻ കുന്നിൻ ചെരുവിലേക്ക് പോകുമ്പോൾ അവൻ ഓടക്കുഴലും കൂടെ കൊണ്ടുപോകും. കുന്നിൻപുറത്തിന്റെ ഏകാന്തതയിൽ അവന്റെ ഗാനം താഴ്വരകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. പക്ഷേ ആ പരമാനന്ദത്തിന്റെ കാലം വളരെ വേഗം അവസാനിച്ചു. ഒരു ദിവസം ആ വീടിന്റെ മുറ്റത്ത് ഒരു വലിയ പന്തലുണ്ടായി. പിന്നൊരു ദിവസം അവിടെ വളരെ ആളുകൾ കൂടി. നിറപറയുടെയും നിലവിളക്കിന്റെയും സമീപത്ത് വെച്ച് സൗദാമിനിയുടെ കഴുത്തിൽ ഒരു പുരുഷൻ മാലയിട്ടു. അന്നു തന്നെ ആ പുരുഷന്റെ കൂടെ അവൾ പോവുകയും ചെയ്തു. ബാല, ഞാൻ പോയിട്ട് വരാം, യാത്ര പുറപ്പെടും മുമ്പ് അവൾ ബാലനോട് പറഞ്ഞു. ബാലന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അങ്ങനെ അവന്റെ ഇച്ഛയായി പോയി. അവളിൽ അവൻ തന്റെ പ്രിയപ്പെട്ട അമ്മയെയും കുഞ്ഞു പെങ്ങളെയും കണ്ടതായിരുന്നു. എങ്കിലും അവൾ പൊയ്ക്കളഞ്ഞല്ലോ. അവളും ഭർത്താവും കൂടി കാറിൽ കയറി പോകുന്നത് അവൻ കുന്നിൻ മുകളിൽ നിന്ന് കണ്ടു. ആ വേർപാടിന്റെ രാത്രിയിൽ അവൻ ആരും കാണാതെ വിമ്മിക്കരഞ്ഞു. എന്തോ കൈവിട്ടു പോയതുപോലെ. വീണ്ടും അവൻ ലോകത്തിൽ ആരോരുമില്ലാത്തവനായി. മേനോനും അദ്ദേഹത്തിന്റെ വീട്ടിലെ മറ്റംഗങ്ങളും അവനോട് സ്നേഹമായി തന്നെ പെരുമാറി. എങ്കിലും അവൻ സന്തോഷം കണ്ടെത്തിയില്ല. കുന്നിൻ മുകളിലെ വട്ടമരത്തിൻ ചുവട്ടിലിരുന്ന് അവൻ ഓടക്കുഴൽ വിളിക്കും. അപ്പോൾ അവന്റെ ഹൃദയത്തിൽ നിന്ന് സങ്കടങ്ങൾ മാറി നിൽക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുന്നിൻ ചെരുവിലുള്ള നാട്ടുവഴിയിൽ ഒരു കാർ വന്നു നിന്നു. സൗദാമിനിയും അവളുടെ ഭർത്താവും മുകളിലേക്കുള്ള ഈരടിപ്പാതയിലൂടെ വരുന്നത് ദൂരെ നിന്ന് ബേബി കണ്ടു. അവൻ അറിയാതെ ഇച്ചേയി എന്നുച്ചത്തിൽ വിളിച്ചു. അവൾ കൈകാട്ടി വിളിച്ചു. അവൻ ഒറ്റക്കുതിക്ക് അവളുടെ അടുത്തെത്തി. അവൾ കുനിഞ്ഞ് അവന്റെ ശിരസിൽ വാത്സല്യപൂർവ്വം തലോടി. ഒരു പൊതി തുറന്ന് ഒരു കൈ നിറയെ ചോക്ലേറ്റുകൾ അവന് കൊടുക്കുകയും ചെയ്തു. ബാല, സുഖമാണോടാ? അവൾ ചോദിച്ചു. ഇച്ചേയി എങ്കിലും എന്നെ ഇട്ടേച്ചു പോയിക്കളഞ്ഞല്ലോ, അതിനല്ലേ ഞാൻ വന്നത്. അവൾ ചിരിച്ചു. എന്നിട്ട് അവൾ ഭർത്താവിന്റെ ഒപ്പമെത്തി. ആ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പറഞ്ഞതെന്താണെന്ന് അവൻ കേട്ടില്ല. ആ ചോക്ലേറ്റുകൾ വളരെ മധുരമുള്ളവയായിരുന്നു. അന്നത്തെ ദിവസം ആനന്ദപൂർണമായിരുന്നു. സൗദാമിനിയും ഭർത്താവും കേൾക്കെ അവൻ സ്വർണ്ണപ്പക്കിയുടെ പാട്ട് പാടുകയും ഓടക്കുഴൽ വായിക്കുകയും ചെയ്തു. അവന്റെ ഇച്ഛയെ ഇനിയൊരിക്കലും തിരികെ പോവുകയില്ലെന്ന് അവൻ വിശ്വസിച്ചു. അവന്റെ വിശ്വാസം തെറ്റായിരുന്നു. കാരണം പിറ്റേന്ന് ഉച്ചതിരിഞ്ഞ് സൗദാമിനിയും ഭർത്താവും അച്ഛനോടും അമ്മയോടും മറ്റും യാത്ര ചോദിക്കുന്നത് അവൻ കണ്ടു. അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ബാല? അവൾ അടുത്തു വന്ന് സ്നേഹപൂർവ്വം ചോദിച്ചു. അവനൊന്നും മറുപടി പറഞ്ഞില്ല. അവന്റെ നില കണ്ടപ്പോൾ അവൾക്കും സങ്കടം തോന്നി. ക്ഷണനേരം അവൾ നിശ്ചലം നിന്നു. എന്നിട്ട് അവൾ അച്ഛനോടും അമ്മയോടും ഭർത്താവിനോടും എന്തോ സ്വകാര്യം പറഞ്ഞു. പിന്നെയും അവൾ അവന്റെ അടുത്തെത്തി. ബാല, നീ പോരുന്ന എന്റെ കൂടെ? ഉം. അവൻ മൂളി. അവന്റെ കണ്ണുകൾ ആനന്ദം കൊണ്ട് തിളങ്ങി. അവൾ സൗദാമിനിയുടെയും ഭർത്താവിന്റെയും കൂടെ കുന്നിറങ്ങി നാട്ടുവഴിയിലെത്തി. അവർക്ക് വേണ്ടി ഒരു കാർ കാത്തുനിൽപ്പുണ്ടായിരുന്നു.
അവർ അവനെ കൂടെ കാറിൽ കയറ്റി. കാറിൽ ഇരുന്നു കൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. തന്റെ പ്രിയപ്പെട്ട കന്നുകാലികൾ താൻ പോകുന്നത് അറിഞ്ഞു കാണുകയില്ല. എങ്കിലും കുന്നിന്റെ തിട്ടയിൽ നിന്ന് കണ്ണൻകിടാവ് തലയുയർത്തി നോക്കുന്നത് അവൻ കണ്ടു. കാർ അനേകം മൈൽ ദൂരെയായിട്ടും കണ്ണൻകിടാവിന്റെ കഴുത്തിലെ മണിയുടെ ഒച്ച കേൾക്കുന്നത് പോലെ അവന് തോന്നി.